ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സൈത്തുവിന്റെ 9ാമത്തെ വ്ളോഗാണ്. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പം തന്നെ കുറച്ചാൾക്കെങ്കിൽ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഈ കടി ഉണ്ടാക്കി വെക്കൽ മാത്രമല്ല കേട്ടോ, ഈ കായയുടെ ഉരുട്ടി വെക്കുന്നതിന്റെ കൂടെ തന്നെ എന്റെ ചെറിയൊരു ഹാപ്പിനെസ്സും കൂടി പങ്കുവെക്കുന്നുണ്ട്. വേറൊന്നുമല്ല, സബ്സ്ക്രൈബേഴ്സ് 10K ആയതാണ് കേട്ടോ. ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല, അതും കൂടി ഈ അവസരത്തിൽ പറയാം. വാച്ച് അവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. എന്തായാലും ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പം അതിനുള്ളിൽ തന്നെ ഒരു ഫസ്റ്റ് ടൈം ഒന്നും സത്യം പറഞ്ഞാൽ 1Kയും 2Kയിലും അടിക്കുമ്പോൾ ഒരു 10Kയിൽ അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബിസിയിലെ ദിവസം തന്നെ ഇത് സംഭവിച്ചു. എനിക്ക് ഓൾറെഡി കല്യാണവും അതുപോലെ തന്നെ നമ്മളെ സ്നാക്സിന്റെ ഓർഡേഴ്സിൽ അത്യാവശ്യം നല്ല ഓർഡറുള്ള ടൈം, അങ്ങനെ ഒരുപാട് ബിസി ടൈം ആയതുകൊണ്ട് ഇനി ഈ ഒരു വീഡിയോ എടുക്കാൻ വരെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പറ്റിയിട്ടില്ല. ഇതും എന്റെ ഫ്രണ്ടാണ് ചെയ്തു തന്നിട്ടുണ്ടായിന്. ഒരു രസമല്ലേ, നമ്മളിപ്പോൾ 100K അടിക്കുന്ന പോലെ 10,000 ആകുന്നതും നമ്മളെപ്പോലത്തെ ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ ഇന്ന് ഈ വീഡിയോയിൽ എടുത്തു വെച്ചത്. പിന്നെ 10K സെലിബ്രേഷൻ എന്നുള്ള തമ്മിൽ കൊടുത്തിനെങ്കിലും സെലിബ്രേഷൻ എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു കേക്ക് വാങ്ങിനി. അതന്നെ 1Kയും 2Kയിലും അടിച്ചപ്പോൾ മക്കളപ്പം ഇങ്ങനെ പറയും. അപ്പം ഞാൻ പറയും അതിന് മാത്രമൊന്നും ആയിട്ടില്ലല്ലേ, വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനായിരുന്നു മുടക്കല്. ഇതിപ്പോൾ 10K ആയതുകൊണ്ട് മക്കളടുത്ത് ഹസ്ബൻഡിന്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല. എനിക്ക് രാത്രി ഒരു കല്യാണത്തിന് പോകാനുള്ളതുകൊണ്ടും ഓർഡേഴ്സ് കൊടുക്കാനുള്ളതുകൊണ്ടും ആ ഒരു തിരക്കിലുണ്ടായിന്. അപ്പോൾ ഹസ്ബൻഡ് അങ്ങനെ എന്റെ ഒരു ഫ്രണ്ടിനെ തന്നെ വിളിച്ചു പറഞ്ഞിട്ട് നല്ലൊരു ചോക്ലേറ്റ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ ആ കേക്കും കൊണ്ട് വന്ന് പിന്നെ അതുപോലെ തന്നെ ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. ഫാമിലീസിനെല്ലാം കേക്ക് അങ്ങോട്ട് കൊണ്ട് കൊടുത്തല്ലാണ്ട് ആരും വന്ന് മുറിച്ചിട്ടൊന്നുമില്ല. ഞാനും എന്റെ ഭർത്താവും കുട്ടികളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊരു ഈവനിങ് ആണ് കേട്ടോ ഈ കേക്ക് കട്ടിങ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രാത്രി നമുക്കൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ കല്യാണം ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടീസെല്ലാം തീർത്ത് ആ കേക്ക് ഒന്ന് ടേസ്റ്റ് നോക്കി. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്കും എന്റെ വീട്ടിലേക്കുള്ള കേക്കെല്ലാം കൊടുത്തേക്കലെല്ലാം കഴിഞ്ഞ് അത്ര ഉണ്ടായിട്ടുള്ളൂ. സെലിബ്രേഷൻ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, അതവിടെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് അടുത്ത നവംബർ 16 വന്നാൽ ഇത് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാവും കേട്ടോ. അപ്പോൾ അതിനുള്ളിലൊന്ന് വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ആക്കി എടുക്കണമെന്നൊന്നും ആഗ്രഹം പറ്റുമോന്ന് അറിയില്ല. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയല്ലോ കേട്ടോ. സൈത്തുവിന്റെ 10ാമത്തെ വീഡിയോ ആയി വീണ്ടും വരാം.